ജനങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജ്യപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം പദവി ഒഴിയുമെന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടി നേതാവ് മഹാരാഷ്ട്രക്കൊപ്പം ഡൽഹി നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുവരെ മറ്റൊരാൾ തനിക്കു പകരം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. താൻ മുഖ്യമന്ത്രിയാവണമോ വേണ്ടയോ എന്നത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നതാണ് കെജ്രിവാൾ പറയുന്നത്. കാലാവധിക്ക് മുമ്പേ തെരഞ്ഞെടുപ്പ് നടത്തി ജനവിധി അനുകൂലമായി തനിക്കും പാർട്ടിക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നതാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുടെ കണക്കുകൂട്ടൽ. അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ആത്മവിശ്വാസത്തിന് അനുകൂലമായ ഘടകങ്ങളല്ല പക്ഷേ ഡൽഹിയിൽ നിലവിലുള്ളത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എല്ലാ സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും ഏഴിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ മുന്നണിക്കായില്ല. നിലവിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നവംബർ പകുതിയോടെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നതാണ് പ്രതീക്ഷകളും. നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാവാനും സാധ്യതയില്ല. ആം ആദ്മിയും കോൺഗ്രസും ബി ജെ പിയുമായ ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറാൻ സാധ്യതയുള്ളത്. അങ്ങനെയെങ്കിൽ നിലവിലെ അനുകൂല സാഹചര്യവും മുഖ്യമന്ത്രിക്കും ഭരണപാർട്ടിക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളും ബി ജെ പിക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത. കെജ്രിവാളിന്റെ അമിത ആത്മവിശ്വാസം തെറ്റിയാൽ ബി ജെ പി അധികാരത്തിൽ എത്തുന്നതിന് കളമൊരുങ്ങുമെന്നതാണ് വിലയിരുത്തലുകൾ. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയും അതിന്റെ പ്രധാന നേതാക്കളുമെല്ലാം അഴിമതി ആരോപണത്തിൽ മുങ്ങിത്താഴുമ്പോൾ നിലനിൽപ്പിനായുള്ള കച്ചിത്തുരുമ്പ് എന്ന നിലയിലാണ് പുതിയ പ്രഖ്യാപനം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പിയാണ് ജയിച്ചത്. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയാണ് കെജ്രിവാൾ ഭരണ തുടർച്ച നേടിയത്. ഇതിക്കുറിയും ആവർത്തിക്കുമെന്നതാണ് ആം ആദ്മി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കെജ്രിവാളിന് മുമ്പിൽ കേരളത്തിൽ നിന്നുള്ള ഒരു ഉദാഹരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മാർച്ചിൽ കേരളത്തിൽ അധികാരത്തിലെത്തിയ ഇ കെ നായനാറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനവിധി അനുകൂലമാകും എന്ന കണക്കുകൂട്ടൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ തുടർഭരണം പ്രതീക്ഷിച്ചായിരുന്നു ആ രാജി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യമായി നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ മുപ്പത് ഡിവിഷനുകളിലും ജയിക്കാനായതാണ് എൽ ഡി എഫിന് ഇത്തരമൊരു ആത്മവിശ്വാസം പകർന്നത്. അന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ച തുടർഭരണ മോഹം അതിമോഹമാക്കി മാറ്റിയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. രാജീവ് ഗാന്ധി വധമാണ് ആ കണക്കുകൂട്ടലുകൾ തകിടം മറിച്ചത്. നായനാരുടെയും സി പി എമ്മിന്റെയും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി കെ കരുണാകരന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തി. കെജ്രിവാളിനെ കാത്തിരിക്കുന്നത് നായനാരുടെ വിധിയാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാണോ പാർട്ടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നതിലടക്കം സസ്പെൻസ് നിലനിർത്തിയാണ് രാജിപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കെജ്രിവാൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നതടക്കം വരും നാളുകളിൽ വ്യക്തമാകും. ജനവിധിയിലൂടെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുമെന്നതാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം.
കെജ്രിവാൾ എന്ന ഗ്രഹത്തിന് ചുറ്റും മാത്രം ഭ്രമണം ചെയ്യുന്ന ആം ആദ്മി എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഈ തീരുമാനത്തിന്റെ അനന്തര ഫലങ്ങൾക്ക് അനുസരിച്ചായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.